നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വോട്ട് ക്രമക്കേട് വിവാദങ്ങൾക്കിടെ തൃശൂരിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രാവിലെ തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപി വന്ദേ ഭാരതിലാണ് മണ്ഡലത്തിൽ എത്തിയത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരക്ഷരം പോലും മിണ്ടാതെ കനത്ത പോലീസ് സുരക്ഷയിൽ പുറത്തേക്ക് പോവുകയായിരുന്നു. അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകരെ കാണാനാണ് അദ്ദേഹം നേരെ പോയത് എന്നാണ് വ്യക്തം. ഇന്നലെ രാത്രി CPM ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടയിലാണ് BJP പ്രവർത്തകർക്ക് പരിക്കേറ്റത്. ഒരു മാസത്തിന് ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിൽ എത്തിയത്. BJP പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തൃശൂരിന്റെ പ്രിയപുത്ര സുരേഷ് ഗോപി നയിക്കട്ടെ, ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ, ധീര ധീര നേതാവേ ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് BJP പ്രവർത്തകർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. നേരത്തെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ വിവാദത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പ്രതികരിച്ചതേയില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സുരേഷ് ഗോപി തൃശൂരിൽ വോട്ട് ചേർത്തത് സംബന്ധിച്ച കേസ് തൃശൂർ ACP അന്വേഷിക്കും. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം TN Prathapan Thrissur city പോലീസിൽ കമ്മീഷണർക്ക് നൽകിയ പരാതിയിലാണ് നടപടി. തിരുവനന്തപുരത്ത് സ്ഥിര താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവനകൾ ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധമായി തൃശൂരിൽ വോട്ട് ചെയ്തതെന്നാണ് പരാതി. തൃശൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ 115-ാം നമ്പർ ബൂത്തിലാണ് സുരേഷ് ഗോപി വോട്ട് ചെയ്തത്. മാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള അതിശക്തമായ പ്രതിഷേധം തന്നെയാണ് തൃശൂരിൽ നടന്നത്. CPM-ഉം BJP അംഗങ്ങളും വാക്കുതർക്കമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. MP Suresh Gopi എന്ന നെയിം പ്ലേറ്റിലടക്കം കരിയോയിലൊഴിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനൊക്കെ തന്നെ കൃത്യമായ ഒരു മറുപടി സുരേഷ് ഗോപി തീർച്ചയായും നൽകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. സുരേഷ് ഗോപി ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഒരു പക്ഷേ വരും മണിക്കൂറിൽ പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാവുകയാണ്. ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപി ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുമോ എന്നുള്ള ഉറ്റുനോക്കുകയാണ് സമൂഹം ഒന്നടങ്കം. അങ്ങനെ പ്രതികരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സുരേഷ് ഗോപി നിൽക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്തായിരിക്കും സംസാരിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കുകയാണ് പ്രവർത്തകർ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനിയും തുടരും, SGക്ക് പിന്നാലെ ഇനിയും തുടരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ കമന്റുകളൊക്കെ തന്നെ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി എത്തുമ്പോൾ എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇത്രയും വൈകിയെന്ന ചോദ്യത്തിന് വൈകിട്ടില്ല, കൃത്യമായി തന്നെ കേന്ദ്രം ഏൽപ്പിച്ച ജോലികൾ തീർത്തിട്ട് അദ്ദേഹം വരികയായിരുന്നു എന്നുള്ള മറുപടികളും കമന്റുകളും ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. സുരേഷ് ഗോപി വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെയാണ് സുരേഷ് ഗോപി മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. BJP മാർച്ചിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ കണ്ടിരിക്കുകയാണ് അദ്ദേഹം. മാധ്യമങ്ങളുടെ ഓരോ ചോദ്യത്തിനും അദ്ദേഹം കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കൈകൊണ്ട് ചെറിയ ആക്ഷൻ മാത്രമേ കാണിക്കുന്നുണ്ട്. വാ തുറന്നൊന്നും സംസാരിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജി തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല എന്നായി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മുൻപൊക്കെ തന്നെ മൈക്ക് എവിടെ കണ്ടാലും ചാടി വീണ് പ്രതികരിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപിക്ക് ഇത് എന്തു പറ്റി എന്ന ചോദ്യമുണ്ട്. തീർച്ചയായും അദ്ദേഹം എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകണം. ഒരു പ്രതികരണം അദ്ദേഹം ഒരു പക്ഷേ വിവാദങ്ങളിൽ മറുപടിയില്ല, മാധ്യമങ്ങൾക്ക് പരിഹാസം എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത്രത്തോളം സഹിച്ചതിന് നന്ദി എന്ന് മാധ്യമങ്ങളോട് പറയുകയാണ്.
സഹിച്ചതിനും സഹായിച്ചതിനും നന്ദി എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ സ്ട്രാറ്റജി അത് മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്.